അമേരിക്ക എന്നും ശത്രുപക്ഷത്താണ് അറബ് രാജ്യങ്ങളെ കണ്ടിരുന്നത്. ഈ നിലപാടും രാഷ്ട്രീയ സാമ്പത്തിക ബന്ധങ്ങളും തിരുത്തുകയാണ് Donald Trump. നാല് ദിവസത്തെ ട്രംപിന്റെ ഗൾഫ് പര്യടനം യൂറോപ്യൻ രാജ്യങ്ങൾക്കും ചൈനയ്ക്കും നൽകുന്ന സന്ദേശം ചെറുതല്ല. പക്ഷേ പറഞ്ഞത് Trump പാലിക്കപ്പെടുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.
I will be ordering the cessation of sanctions against Syria in order to give them a chance at greatness. Mm.
Donald ട്രംപിന്റെ നാല് ദിവസത്തെ ഗൾഫ് പര്യടനത്തിലെ ഏറ്റവും നിർണായക പ്രഖ്യാപനം സിറിയയോടുള്ള അമേരിക്കയുടെ നിലപാട് മാറ്റം മാത്രമല്ല ട്രംപിന്റെ ഈ വാക്കുകളിലുള്ളത്. അറബ് ലോകത്തോടുള്ള അമേരിക്കയുടെ നിലപാട് മാറ്റത്തിന്റെ അടയാളം കൂടിയാണ് ഇത്. ഏഴു കൊല്ലത്തോളം അമേരിക്ക ജയിലിലടച്ച തലയ്ക്ക് കോടികൾ വിലയിട്ട സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരയുമായി റിയാദിൽ Trump കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇസ്രായേലിനോടുള്ള നിലപാട് മാറ്റണമെന്നും സുഹൃത്തുക്കളായി മുന്നോട്ടു പോകാമെന്നുമുള്ള സന്ദേശമാണ് സിറിയയ്ക്ക് Trump നൽകിയത്.
പ്രസിഡന്റ് ട്രംപിൻ്റെ ഒരു നീക്കങ്ങൾ പലപ്പോഴും അൺപ്രഡിക്റ്റബിളാണ്, നമുക്ക് നേരത്തെ പറയാൻ പറ്റാത്ത വിധത്തിലാണ്. അതായത് ഇപ്പോൾ ഈ വ്യാപാര യുദ്ധം ഉണ്ടായതാണെങ്കിൽ തന്നെയും സൗദി അറേബ്യയുമായിട്ടുള്ള ഡീലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇറാനുമായിട്ടുള്ള ഡീലാണ് ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത്. ഇറാനെ കുറച്ചും കൂടെ സമയമുണ്ട്. അതുപോലെ തന്നെ ഇസ്രയേലിൻ്റെ ഒരു ഒബ്ജക്ഷൻ മറികടന്നുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്. അപ്പോൾ എവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he means business എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പം സിറിയയിലെയുള്ള ആ ഒരു എഗ്രിമെൻറ്റ് വരുന്നതോടുകൂടി അപ്പോൾ ഈ മേഖലയിലൊരു സമാധാന അന്തരീക്ഷം സംജാതമാക്കാനിടയായി. ഈ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുമ്പോഴാണ് പലപ്പോഴും സാമ്പത്തിക ഉന്നമനം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ടാകുന്നത്.
കച്ചവടക്കാരനായ ഭരണാധികാരിയുടെ കൗശലം പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ ഗൾഫ് പര്യടനത്തിൽ ട്രംപിന് കഴിഞ്ഞു. Saudi Arabia, Qatar, U A E എന്നീ രാജ്യങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചതിനേക്കാൾ നിക്ഷേപം ഉറപ്പാക്കി. യു എസ് വിമാന കമ്പനിയായ ബോയിങ്ങിന് ഖത്തറിൽ നിന്നും യു എ ഇയിൽ നിന്നും റെക്കോർഡ് ബിസിനസ് ലഭിച്ചു. റിയാദിൽ നിന്നും കിട്ടുന്ന ലക്ഷക്കണക്കിന് കോടി ഡോളറിന്റെ നിക്ഷേപം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വരും നാളുകളിൽ കരുത്താകും.
കൂടുതലായിട്ടും ആയുധ കച്ചവടമാണ് ആത്യന്തികമായിട്ട് ലക്ഷ്യം. പ്രത്യേകിച്ച് Saudi Arabia one forty two billion നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളറിൻ്റെ കരാറാണ് ഒപ്പിട്ടത് Saudi Arabia മാത്രമായിട്ട്. പിന്നെ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തർ ഏതാണ്ട് ഒരു ഇരുന്നൂറ് ബില്യൻ്റെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. യു എ ഇ ആണെങ്കിൽ തന്നെ അതുപോലെ ഇരുന്നൂറ് ബില്യൻ്റെ എഗ്രിമെൻറ്റാണ്, അതായത് ആയുധമല്ല മറ്റുള്ള നിക്ഷേപങ്ങൾ. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അറുന്നൂറ് ബില്യൺ ഡോളറാണ് അമേരിക്കയിൽ അവർ നിക്ഷേപിക്കാൻ പോകുന്നത്. ഇതുകൊണ്ട് തന്നെ അവിടെ ഏതാണ്ട് ഒരു ഇരുപത് ദശലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കപ്പെടുമെന്നാണ്. അതുപോലെ തന്നെ വേറെ നല്ല അംശം, പിന്നെ ഖത്തർ എയർവേസുമായിട്ടുള്ള എഗ്രിമെൻറ്റ്, പിന്നെ യു എ യുമായിട്ടുള്ള എഗ്രിമെൻറ്റിൽ ഉണ്ടായിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, യു എ ഇപ്പം തന്നെ വൺ പോയിൻറ്റ് ഫോർ ട്രില്യൺ ഡോളറാണ് അമേരിക്കയിൽ അടുത്ത പത്ത് വർഷത്തേക്ക് നിക്ഷേപിക്കാൻ പോകുന്നത്.
ഇത്രയും കാലം ശത്രുതയിൽ കണ്ടിരുന്ന ഇറാനോടുള്ള നിലപാടിൽ മാറ്റം വരുത്തി. സമാധാന ശ്രമങ്ങളിൽ കൂടെയുണ്ടാകണമെന്ന് ഗൾഫ് രാജ്യങ്ങളോടും അറബ് ലോകത്തോടും Trump ആഹ്വാനം ചെയ്തു. തുർക്കി ഭരണാധികാരിയുമായി നടത്തിയ വീഡിയോ കോൺഫറൻസിലും സൗഹൃദവും സമാധാനവുമാണ് Trump എടുത്തു പറഞ്ഞത്. ഇത്തരം നീക്കങ്ങൾ ലോക സമാധാനമെന്ന ലക്ഷ്യത്തേക്കാൾ അമേരിക്കയുടെ സാമ്പത്തിക താൽപര്യം കൂടി മുൻനിർത്തിയുള്ളതായിരുന്നു. ചൈനയുമായുള്ള വ്യാപാര യുദ്ധവും മറ്റു രാജ്യങ്ങൾക്ക് ചുമത്തിയ ഇറക്കുമതി ചുങ്കവും ഡോളറിനെ തകർക്കുമെന്ന് Trump തിരിച്ചറിഞ്ഞു. ഡീ ഡോളറൈസേഷനിലേക്ക് എണ്ണ ഉൽപാദക രാജ്യങ്ങളും ഇതര രാജ്യങ്ങളും നീങ്ങുന്നതായി മനസ്സിലാക്കി. ഇതിന്റെയെല്ലാം ആകത്തുകയാണ് അമേരിക്കയിലേക്ക് നിക്ഷേപം ആകർഷിക്കാനുള്ള നീക്കങ്ങൾ.
ഡോളറിൻ്റെ ഒരു ഡീ ഡോളറൈസേഷൻ ഒരു നീക്കം ഉണ്ടായിരുന്നു. ഡോളറിൻ്റെ ഒരു മേൽക്കോയ്മയ്ക്ക് ചോദ്യം ചെയ്യുന്ന വിധത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എല്ലാ രാജ്യങ്ങളും. പ്രത്യേകിച്ച് എണ്ണ വ്യാപാരം പോലും ഡോളറിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതായത് എണ്ണ ഇതര അല്ല ഡോളർ ഇതര വ്യാപാരം തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലോങ് ടേമിൽ അമേരിക്കയുടെ മേൽക്കോയ്മയ്ക്ക് വിഘാതം ഉണ്ടാകുമെന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം അമേരിക്കയുടെ മേൽക്കോയ്മ പുനഃസ്ഥാപിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഈ ആംസ് ഡീൽ വരികയും യുദ്ധം, എന്താ പറഞ്ഞ ഒരു ഒരു യുദ്ധത്തിൻ്റെ ഒരു സാഹചര്യം ഇവിടെ ഇല്ലെങ്കിൽ പോലും ഈ രാജ്യങ്ങളെല്ലാം കൂടുതലായിട്ടും കൂടുതൽ ആംസ് വാങ്ങാനായിട്ടുള്ളുണ്ട്.
സൗദി അറേബ്യയിലും ഖത്തറിലും യു എ ഇയിലും ട്രംപിന് ലഭിച്ച സ്വീകാര്യത ഇതിനു മുൻപ് മറ്റൊരു അമേരിക്കൻ പ്രസിഡന്റിനും ലഭിച്ചിട്ടില്ല. സന്ദർശിച്ച മൂന്നു രാജ്യങ്ങളിലും ഭരണാധികാരികൾ നേരിട്ടെത്തി വിമാനത്താവളങ്ങളിൽ സ്വീകരിച്ചു. റിയാദിൽ രണ്ടു ദിവസമാണ് Trump ചെലവിട്ടത്. ജി സി സി ഉച്ചകോടിയിലും സാമ്പത്തിക ഫോറത്തിലും പങ്കെടുത്തു. ഖത്തറിൽ അമേരിക്കൻ സൈനികരുമായി കൂടിക്കാഴ്ച നടത്തി. ലോകമഹായുദ്ധങ്ങളിലെ അമേരിക്കൻ വിജയത്തെക്കുറിച്ച് പറയുമ്പോൾ ഫ്രാൻസിനെ പരിഹസിക്കുകയും ചെയ്തു. സൈനിക വിമാനങ്ങളെത്തിയാണ് യു എ ഇ വ്യോമാതിർത്തിയിൽ ട്രംപിനെ രാജ്യം സ്വീകരിച്ചത്. അബുദാബി വിമാനത്താവളത്തിലും താമസിച്ച റിറ്റ്സ് കാർട്ടൺ ഹോട്ടലിലും ലഭിച്ച സ്വീകരണം Trump ഒരിക്കലും മറക്കില്ല. അബുദാബിയിലെത്തിയ Trump ആദ്യം സന്ദർശിച്ചത് ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളികളിൽ ഒന്നായ ഗ്രാൻഡ് മോസ്കാണ്. അബുദാബി കിരീടാവകാശിക്കൊപ്പമായിരുന്നു സന്ദർശനം. ഗ്രാൻഡ് മോസ്ക് മുന്നോട്ട് വയ്ക്കുന്ന സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം തന്റെ കുറിപ്പുകളിലും Trump എടുത്തു പറഞ്ഞു. യു എ ഇയുടെ ഡാറ്റാബേസ് സംവിധാനം ആധുനികവൽക്കരിക്കാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിപ്പുകൾ ഇറക്കുമതി ചെയ്യാനുമുള്ള തീരുമാനവും വലിയ മാറ്റങ്ങളുണ്ടാക്കും. എൻവിഡിയയുടെ എ ഐ ചിപ്പുകൾ എത്തുന്നതോടെ റിയൽ ടൈം ഡാറ്റ വിശകലനം കൂടുതൽ വേഗത്തിലാകും. ആപ്പിൾ ഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് പകരം അമേരിക്കയിൽ തന്നെ നിർമ്മിക്കണമെന്ന് ആപ്പിൾ സിഇഒയോട് നിർദ്ദേശിച്ചത് ഖത്തറിൽ വെച്ചായിരുന്നു.
Trump നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ മാനുഫാക്ചറിങ് അവിടത്തേക്ക് കൊണ്ടുവരണമെന്നാണ്. എല്ലാ അമേരിക്കൻ കമ്പനികളും അമേരിക്കയിൽ തന്നെ മാനുഫാക്ചറിങ് ചെയ്തതിന് ശേഷം അവിടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് മാത്രമാണ് ഉദ്ദേശം. അതുകൊണ്ട് അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിലൊരു ആം ട്വിസ്റ്റിംഗ് നടത്തുകയാണത്. പക്ഷേ ഇവർ ഒബ്ജക്റ്റ് ചെയ്യും. അവരുടെ എല്ലാം സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇത് താൽക്കാലികമാണെന്ന് തന്നെ പറയാം. കാര്യം നേരത്തെ ഉള്ളത് നോക്കുകയാണെങ്കിൽ തന്നെയും അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് വ്യതിചലിക്കാനായിട്ട് അധികം സമയം വേണ്ടി വന്നിരുന്നില്ല. അപ്പോൾ ഇത് Trump ഇത് അതുപോലെ തന്നെ ഇലോൺ മസ്കിൻ്റെ താല്പര്യമായിരിക്കും കൂടുതലായിട്ട് സംരക്ഷിക്കാനായിട്ട് പോകുന്നത്.
ഇടക്കാലത്തേക്കാണെങ്കിലും സമാധാനത്തിന്റെ സന്ദേശം അറബ് രാജ്യങ്ങൾക്കും ലോകത്തിനാകമാനവും നൽകാൻ ട്രംപിന് കഴിഞ്ഞു. സമ്പദ് വ്യവസ്ഥകളിലും ഓഹരി വിപണികളിലും ഈ മാറ്റം പ്രകടമാണ്. സ്വർണത്തിന്റെ വിലയിടിവ് ഇതിന്റെ പ്രതിഫലനമാണ്. ഇതു നിലനിർത്താൻ വരും നാളുകളിലും ഇടപെടലുകൾ ഉണ്ടാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.